വാവ്, എന്തൊരു മനോഹരം പ്രകൃതി കണ്ടോ, മഴയ്ക്ക് വേണ്ടിയിട്ട് തയ്യാറായിട്ടിരിക്കുകയാണ്. ആ മരത്തിൻ്റെ മുകളിൽ ഒരു പക്ഷി വന്നിരുന്നു, വാലാട്ടി പക്ഷിയല്ലേ, അത് വന്ന് വന്നിരുന്നപ്പോൾ എനിക്ക് നമ്മൾ പത്താം ക്ലാസ്സിൽ പഠിച്ചൊരു കവിതയാണ് ഓർമ്മ വന്നത്. ഒരു പാട്ടു പിന്നെയും പാടി നോക്കുന്നിതാ ചിറകൊടിഞ്ഞുള്ളൊരു കാട്ടുപക്ഷി, മഴുതിന്ന മാമരക്കൊമ്പിൽ തനിച്ചിരുന്നു നുടിയാ ചിറകു ചെറുതിളക്കി, നോവുമെന്നോർത്തോ പതുക്കെ അനങ്ങാതെ പാവം പണിപ്പെട്ടു പാടിടുന്നു. ഇടറുമീ ഗാനമൊന്നേറ്റു പാടാൻ കൂടെ ഇണയില്ല കൂട്ടിന്നു കിളികളില്ല. പതിവ് പോൽ മെയ്ച്ചൂടിലട വെച്ചുണർത്തിയ ഉണർത്തിയ കൊച്ചുമക്കൾ. പത്താം ക്ലാസ് എന്ന് പറയുമ്പോൾ ഒത്തിരി ഗ്യാപ്പുണ്ട്. അപ്പോൾ ആ വരികളൊക്കെ മിസ്സായി പോയിട്ടുണ്ട്. എന്നാലും നിങ്ങൾക്കൊരു നൊസ്റ്റാൾജി എനിക്ക് തരാൻ പറ്റിയെന്ന് ഞാൻ വിചാരിക്കുന്നു. അത്രയ്ക്ക് സൂപ്പർബായിട്ടുള്ളൊരു ഓർമ്മ തരുന്ന ഒരു കവിതയായിരുന്നു.